അപ്രതീക്ഷിതമായി പുതിയൊരു പ്രൊമോ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് ടീം അംഗങ്ങൾ. ഇത്തവണ ലാലേട്ടൻ പ്രത്യക്ഷപ്പെടുന്ന പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നത്, മത്സരാർത്ഥികൾ എല്ലാവരും ആവേശത്തിലാണ്, അവരെല്ലാവരും ഗ്രാൻഡ് ഫിനാലയിലേക്ക് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നിലവിൽ ഒമ്പത് പേരുകളും ഒമ്പത് പേരുമായിട്ടാണ് ബിഗ് ബോസ് വീട് യാത്ര തുടരുന്നത്. അതിൽ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് തന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ആദ്യ ദിവസത്തെ ഗെയിം നോക്കി പിന്നീട് എല്ലാ ദിവസവും അവർ ആക്റ്റീവ് അല്ലെങ്കിൽ പോലും വോട്ട് ചെയ്യുന്നത് ശരിയായ കാര്യമല്ലെന്നും ഓരോ ദിവസത്തെയും ഓരോ ആഴ്ചയിലെയും പെർഫോമൻസ് നോക്കി വേണം നിങ്ങൾ വോട്ടുകൾ ചെയ്യേണ്ടതെന്നും ലാലേട്ടൻ്റെ പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും മത്സരം മുറുകുമ്പോൾ യഥാർത്ഥ താരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരാണെന്നും പ്രേക്ഷകരുടെ വോട്ടിനാണ് പ്രാധാന്യമെന്നും അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്നുമൊക്കെ ലാലേട്ടൻ ഇത്തവണ പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഏഹ്, തരത്തിലുള്ള മത്സരങ്ങൾ ഇനി അങ്ങോട്ട് ടിക്കറ്റ് ഫിനാലെ നടക്കാറുണ്ട്. അപ്പോൾ അതിലൊരാൾ ഡയറക്റ്റായിട്ട് ഫിനാലേക്ക് കയറുമെന്നും അതനുസരിച്ച് ബാക്കിയുള്ള ആൾക്കാർക്ക് അവിടെ നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ ശക്തമായിട്ടുള്ള വോട്ട് കൂടിയേ തീരൂ എന്നൊക്കെയാണ് പ്രൊമോയിൽ പറയുന്നത്. അപ്പോൾ വോട്ടുകൾ സൂക്ഷിച്ച് വിനിയോഗിക്കുക, അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുക, ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഈ ബിഗ് ബോസിൻ്റെ കപ്പ് എടുത്തുകൊണ്ട് അവർ ഈ ബിഗ് ബോസ് ഷോയുടെ മാഹാത്മ്യം ഉയർത്തട്ടെ എന്നൊക്കെയാണ് ആ ലാലേട്ടൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ജിയോ ഹോട്ട്സ്റ്റാർ പോയി വേണം വോട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകളും സൈറ്റുകളും നിങ്ങൾ ചൂസ് ചെയ്ത് നിങ്ങൾ അതിൽ വഞ്ചിതരാകരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.